അധികാരം എപ്പോഴും ദേവഗൗഡയ്ക്ക് ലഹരിയാണ്, ജെ ഡി എസിൻ്റെ ദേവഗൗഡയ്ക്ക്. അതുകൊണ്ടാണ് ദേവഗൗഡ ഓടിച്ചെന്ന് എൻ ഡി എയുടെ ഭാഗമായി മാറിയത്. കർണാടക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ ഭാഗമായി മത്സരിക്കുകയാണ് ഒരു കാലത്ത് വലിയ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന ദേവഗൗഡ. ആ മത്സരം ഇപ്പോൾ ആകെ മൊത്തം അങ്കലാപ്പിൽ ആയിരിക്കുകയാണ്. എന്തിനാണ് എൻ ഡി എയുടെ കൂടെ പോയത്? അധികാരത്തിന് വേണ്ടി, അധികാരത്തിൻ്റെ സുഖം നുകരാൻ വേണ്ടി. ദേവഗൗഡയും പോയി, എച്ച് ഡി കുമാരസ്വാമിയും പോയി. പക്ഷേ മകൻ എച്ച് ഡി കുമാരസ്വാമിയും പോയി. പക്ഷേ ഇപ്പോൾ ദേവഗൗഡ പരക്കം പായുകയാണ് കർണാടകയിൽ. അശ്ലീല വീഡിയോ പ്രചരിച്ചിരിക്കുന്നു ദേവഗൗഡയുടെ ചെറുമകനെതിരെ. ഹസനിലെ, ദേവഗൗഡയുടെ തട്ടകമായ ഹസനിലെ സിറ്റിംഗ് എം പി ദേവഗൗഡയുടെ ചെറുമകൻ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെയാണ് അശ്ലീല വീഡിയോ പ്രചരിച്ചിരിക്കുന്നത്. പ്രജ്വൽ രേവണ്ണയുടെ അശ്ലീല വീഡിയോ കർണാടകയിൽ ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുന്നു. യൂട്യൂബ് അടിച്ചു കഴിഞ്ഞാൽ അതേ ഉള്ളൂ കാണാൻ. കർണാടക സർക്കാർ സിദ്ധ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇതേക്കുറിച്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടതോടെ പ്രജ്വൽ രേവണ്ണ കർണാടകം വിട്ടിരിക്കുന്നു. ഹസനിൽ നിന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പ്രജ്വൽ രേവണ്ണ ഇപ്പോൾ ജർമ്മനിയിലാണ് എന്നാണ് അറിവ്. ഇരുചെവി മറുചെവി അറിയാതെ പ്രജ്വൽ രേവണ്ണ മുങ്ങിയിരിക്കുന്നു. പ്രജ്വൽ രേവണ്ണയുടെ മുങ്ങൽ ചർച്ചാവിഷയമായി മാറിയിരിക്കുന്നു. പ്രജ്വൽ രേവണ്ണ ഇനി എന്ന് തിരിച്ചു വരും എന്ന് അറിയില്ല. തിരിച്ചു വന്നാൽ അറസ്റ്റ് ഉറപ്പ്. അശ്ലീല വീഡിയോ ദേവഗൗഡയുടെ കുടുംബത്തെ തകർത്ത് തരിപ്പണമാക്കി മാറ്റിയിരിക്കുന്നു. എന്നും അധികാരത്തിന് വേണ്ടി നിലകൊണ്ട നേതാവാണ് ദേവഗൗഡ. ഒരിക്കൽ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. ഹസനിൽ ഹസൻ ഹസൻ നിയോജക മണ്ഡലം, ലോക്സഭാ മണ്ഡലം ദേവഗൗഡയുടെ തട്ടകമായിരുന്നു. ആ തട്ടകത്തിൽ നിന്നുകൊണ്ട് ദേവഗൗഡ നിരവധി വിജയങ്ങൾ സ്വന്തമാക്കി. ഒടുവിൽ ഹസനിൽ ദേവഗൗഡ പരാജയപ്പെടുന്ന ദയനീയ കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പോൾ കാലം മാറി, കഥ മാറി. ദേവഗൗഡയ്ക്ക് ആവശ്യം അധികാരമാണ്. അതുകൊണ്ടാണ് ഓടിച്ചെന്ന് മോദിയെ കെട്ടിപ്പിടിച്ചത്. പക്ഷേ കർണാടക മാറിയിരിക്കുന്നു. കർണാടക മോദിയുടെ വിരൽത്തുമ്പിലല്ല ഇപ്പോൾ സഞ്ചരിക്കുന്നത്. സിദ്ധരാമയ്യയുടെയും ഡി കെ ശിവകുമാറിൻ്റെയും പരമേശ്വരയുടെയും ഒക്കെ വിരൽത്തുമ്പിലാണ് കർണാടക ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കർണാടകയിൽ ഇനിയൊരു തിരിച്ചുവരവ് പ്രയാസമാണ് ബി ജെ പിക്ക്. ബി ജെ പിയും അത് തിരിച്ചറിയുന്നു. എന്തായാലും പ്രജ്വൽ രേവണ്ണയുടെ അശ്ലീല വീഡിയോ കർണാടകക്കാർ മൂക്കത്ത് വിരൽ വെച്ച് കാണുന്നു. ഒരു നേതാവിന് ഇത്രയൊക്കെ ലൈംഗിക വൈകൃതങ്ങൾ ആകാമോ എന്ന ചോദ്യം കർണാടകക്കാർ പരസ്പരം ചോദിക്കുന്നു.
അശ്ലീല വീഡിയോ പ്രചരിച്ചതിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് ജെ ഡി എസ് ആരോപിക്കുന്നു. അശ്ലീല വീഡിയോ അശ്ലീലം ചെയ്തിട്ടല്ലേ പ്രചരിക്കുന്നത്? അശ്ലീലം ചെയ്തിട്ടാണല്ലോ അശ്ലീല വീഡിയോ ഉണ്ടാകുന്നത്. അങ്ങനെയൊക്കെ അശ്ലീല വീഡിയോകൾ ഉണ്ടാകും അശ്ലീലം ചെയ്താൽ. അതിലുള്ളത് പ്രജ്വൽ രേവണ്ണയാണെന്ന് വ്യക്തം. ആ യുവതിയെ പലതരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങൾക്ക് വിധേയമാക്കുന്നു ദേവഗൗഡയുടെ കൊച്ചുമകൻ. ദേവഗൗഡ ഫാമിലി ഇപ്പോൾ ആകെ നിരാശയിലാണ്. പിടിച്ചത് ഒട്ട് നേടിയതുമില്ല, നേടിയത് ഒട്ട് കിട്ടിയതുമില്ല. അങ്ങനെയൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ദേവഗൗഡ. എന്തായാലും ദേവഗൗഡയുടെ അടപ്പ് ഇളകിയിരിക്കുന്നു. കൊച്ചുമകൻ ജർമ്മനിയിൽ മുങ്ങിയിരിക്കുന്നു. ഏത് നിമിഷം കർണാടകയിലെത്തിയാലും കൊച്ചുമകനെ തൂക്കിയെടുത്ത് അകത്തിടും പരമേശ്വരയ്യ, കർണാടകയിലെ ആഭ്യന്തരമന്ത്രി. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ഒക്കെ ദേവഗൗഡയുടെ കൊച്ചുമകനായി വല വിരി വിരിച്ചിരിക്കുന്നു. കൊച്ചുമകൻ ഇപ്പോൾ ജർമ്മനിയിലാണ്. ജർമ്മനിയിൽ എത്ര കാലം നിൽക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ദേവഗൗഡയ്ക്ക് കിട്ടിയ പണി എട്ടിൻ്റെ പണി.